പല്ല് കേടായാൽ എപ്പോൾ അടയ്ക്കണം ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരു ചെറിയ കുത്തോ കേടോ കണ്ടിട്ട് അത് അവഗണിച്ചാൽ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം, അതും അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് വേദനയായി മാറും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, വേദനയുണ്ടാകുന്നതിന് മുന്നെയാണ് പല്ലുകൾ അടച്ച് സൂക്ഷിക്കേണ്ടത്. അതായത് നിങ്ങളുടെ പല്ലിലൊരു കേട് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ ഡെന്റിസ്റ്റിനെ സമീപിക്കുക. കേടുകൾ ഉടനെ തന്നെ അടച്ചു സൂക്ഷിച്ചില്ലെങ്കിൽ പല്ലിന്റെ ഓരോ ലെയറിലേക്ക് അത് ബാധിക്കുകയും അവസാനം രക്തക്കുഴലുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു. കേടുകൾ രക്തക്കുഴലുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ആണ് ഒരു ഉപാധി. ഇപ്പോൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്താലോ പല്ലിന് ക്യാപ്പിടണം, അതൊക്കെ ഇരട്ടി ചെലവിലേക്ക് നയിക്കും. ഒരു കേടോ കുത്തോ കണ്ടു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അടച്ച് സൂക്ഷിക്കുക. ഇതിൽ കൃത്യമായി കാണാൻ സാധിക്കും, ഒരു ചെറിയൊരു കുത്തായിരുന്നു പല്ലിലുണ്ടായിരുന്നത്. അത് നീക്കം ചെയ്ത് വരുമ്പോൾ അത് ഇത്രയും വലിയൊരു കുഴിയായി മാറി. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പുറമേ നിന്ന് കണ്ടു പറയാൻ പറ്റില്ല പല്ലിൽ എത്രത്തോളം കേട് ബാധിച്ചിട്ടുണ്ട്. ചെറിയ കുത്തുകളോ കേടുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ അടച്ച് സംരക്ഷിക്കുക. കേടായെന്ന് കൃത്യമായി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് അടച്ച് സംരക്ഷിക്കാനും കാലാകാലങ്ങളോളം പല്ലിനെ ഹെൽത്തിയായി സൂക്ഷിക്കാനും സാധിക്കും. അത് തന്നെ ചെലവ് കുറയ്ക്കാൻ സാധിക്കുന്നു. ഇതെങ്ങനെയാണെന്നല്ലേ? ചെറിയ കേട് അടച്ച് സൂക്ഷിക്കുന്നതിന്റെ 10 ഇരട്ടി ചിലവാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനും പിന്നെ അതിന്റെ ക്യാപ്പ് ഇടുന്നതിനും. അതിനാൽ കേടുകൾ കൃത്യസമയത്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനം. കേടുകളെ നീക്കം ചെയ്ത് അതിനെ അടച്ച് സംരക്ഷിക്കുകയും കൂടെ ചെയ്യണം.